Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഒരു അടിപൊളി ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് കൊണ്ടാണ് ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് 4 ക്യാരറ്റും 4 ഈത്തപ്പഴം കുറച്ച് kaskas കുതിർത്തി വെച്ചിട്ടുണ്ട്, അതാണ് എടുക്കുന്നത്. ഇനി ഇതൊന്ന് കഴുകി പുറത്തെ തൊലിയൊക്കെ ഒന്ന് ചുരണ്ടി കളയാം. അപ്പോൾ ഈ ക്യാരറ്റ് ജ്യൂസ് കഴിക്കുന്നത് നല്ലതാണ് ആരോഗ്യത്തിനും, അതുപോലെ തന്നെ നിറം വയ്ക്കാനൊക്കെ നല്ലൊരു ജ്യൂസാണ് ക്യാരറ്റ് ജ്യൂസ്. അപ്പോൾ ഇതൊരു മാസം ഒന്ന് കഴിച്ചു നോക്കുക എല്ലാവരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കഴിച്ചാൽ മതി, നല്ല നിറം വയ്ക്കും. അതുപോലെ തന്നെ ഒരു ഹെൽത്തി ജ്യൂസുമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് തൊലി ചുരണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒന്ന് കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി കുരു കളഞ്ഞ ഈത്തപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കാം. ഒരു സ്ട്രെയിനർ വെച്ചൊന്ന് അരിച്ചെടുക്കാം. ഒരു തവി വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ജ്യൂസൊക്കെ അങ്ങോട്ട് വന്നോളും താഴത്തേക്ക്. അപ്പം മിക്സർ ജാറിൽ കുറച്ചും കൂടി ഉണ്ട്, അത് ലേശം വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി അങ്ങോട്ട് അരിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതിൻ്റെ വേസ്റ്റൊക്കെ നമുക്ക് കളയാം, ജ്യൂസ് മാത്രം മതി. അപ്പോൾ അതാ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ ഒരു പകുതി ഒന്ന് പിഴിഞ്ഞൊഴിക്കാം, നീര്, ചെറുനാരങ്ങ നീര്. ഇതിപ്പോൾ ഏകദേശം ഒരു 2 ഗ്ലാസ് ജ്യൂസുണ്ട്.
പഞ്ചസാര നമ്മളിതിൽ ചേർക്കുന്നില്ല. പഞ്ചസാര ചേർത്താൽ ഈ ജ്യൂസിൻ്റെ ഗുണം പോയി. പിന്നെ അത് നല്ല മധുരമുണ്ട്, ക്യാരറ്റിനും മധുരമുണ്ട്, അതുപോലെ തന്നെ ഈത്തപ്പഴത്തിനും നല്ല മധുരമുണ്ട്. പിന്നെ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ജ്യൂസ് കുടിക്കേണ്ടത് പഞ്ചസാര ചേർക്കാതെയാണ്. ഇനി നമ്മൾ കുതിർത്തി വെച്ച kaskas ഒരു സ്പൂണിട്ട് കൊടുക്കാം. പിന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അപ്പം തന്നെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മളെ ക്യാരറ്റ് ജ്യൂസ് ആയിട്ടുണ്ട്. Thank you.